ഹലോ, ഇന്നാണ് നമ്മുടെ ഷൂട്ടിങ്ങിന് ദിവസം. അപ്പോൾ അങ്ങോട്ട് പോകാൻ റെഡി ആവുകയാണ്. മേക്കപ്പും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഫ്രഷായി, തല കുളിച്ചിട്ടില്ല. ഭയങ്കര തണുപ്പാണ്. പുറത്തേക്ക് ഇറങ്ങിക്കൂടെ. ഞാൻ അങ്ങനെ ഇവിടുന്ന് അവിടം വരെ എത്തുന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു, അപ്പോൾ അതിൻ്റെ തണുപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ മേക്കപ്പൊന്നും ചെയ്യുന്നില്ല, ഒക്കെ അവിടെ പോയിട്ടാട്ടോ ചെയ്യുന്നത്. അവിടെ എത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം 5:30 റെഡി ആവണം. 5:30 കാത്തു കഴിഞ്ഞ് രാവിലെ എണീറ്റിട്ടാണെങ്കിൽ ഒടുക്കത്തെ തുമ്മൽ. എനിക്ക് തോന്നുന്നു ഞാൻ കലാമണ്ഡലത്തിൽ ഇങ്ങനെ സാധകത്തിൻ്റെ സമയത്ത് എണീക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ തുമ്മിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്നാ തുമ്മുന്നത്, അത് സൗണ്ട് മൂക്കൊക്കെ അടഞ്ഞിരിക്കുക. ഒന്നും പറയുന്നില്ല. 5:30 കുളിക്കാൻ പോകുന്നുള്ളൂ. ഇനി എപ്പോഴാണ് അവള് കുളിച്ചൊരുങ്ങി വരിക?
ഞാൻ കുളിച്ചു. അങ്ങനെ വന്ന് കുളിച്ചില്ല, നിങ്ങളെ പോലെയല്ല. പിന്നെ വ്ലോഗായതുകൊണ്ട് നാണം കെടുത്തുന്നില്ല എന്നുള്ളു.
ഭയങ്കര ഭയങ്കര അവളെത്ര വയസ്സിന് മൂത്ത ഞാനെന്നറിയോ? എന്നിട്ട് അവളെ വിളിക്കാത്തൊന്നുമില്ല.
10 വയസ്സ്.
ഞാൻ വിചാരിക്കും ഞാൻ കുളിക്കാൻ വേണ്ടി എണ്ണ തേക്കാന്ന്, പക്ഷെ എണ്ണയല്ല, പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും.
കുളിച്ചു എന്നറിയിക്കാനുള്ള തെളിവ്.
അയ്യാ, തണുപ്പത്തൊക്കെ എങ്ങനെ മനുഷ്യന്മാർ കുളിക്കുക? ഞാൻ കുളിക്കൂല.
നിങ്ങൾ തണുപ്പാണേലും ഇല്ലേലും കുളിക്കൂല. ഈശ്വരാ.
ഞാനിവിടെ കൊടുത്തിട്ട് ഇവരിറങ്ങുന്നില്ല.
ഇതേ പ്രവീണേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
എത്ര നേരം ഞാൻ വന്ന് വെയിറ്റ് ചെയ്ത് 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 മടുത്ത് ഞാൻ.
ഇതാണ് ഞങ്ങളുടെ പ്രവീണേട്ടൻ. കാരണം ഞങ്ങൾ ഒരുങ്ങിയില്ല, റെഡി ആയില്ല എന്നുള്ള പരാതി വിളിച്ച് പറയുന്നു.
ഇവരെ ഡ്രസ്സിങ് കാര്യമൊന്നും കഴിഞ്ഞില്ല. ഇന്ന് ഓക്കെയാണ്,
എന്തൊക്കെയാ?
സുഖം.
അതെ, നല്ല പൂ പോലുള്ള ഇഡലി, ഇഡലി,
സൂപ്പർ ഇഡ്ഡലിയാണ് കേട്ടോ. ഇതാ.
മാനിട്ടില്
ബ്രെഡ്, ചിക്കൻ കറി, സാമ്പാർ.
എനിക്ക് ബ്രെഡ് മതി.
ഇപ്പം ചായ കുടിക്കട്ടെ.
ഞാൻ ഒരു പനിവണ്ടിയിൽ ഇങ്ങനെ പോയതാണ്. പനിവണ്ടി പോകുന്നുണ്ടോ നച്ചു.
പറ പ്രവീണേട്ടാ, എങ്ങനെയുണ്ട് ഇന്നത്തെ ചായ കുടി? ചായ
ചായ കുടി അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ ഇഡ്ഡലി, ചിക്കൻ കറി, സാമ്പാർ ഒക്കെ അടിപൊളി.
അപ്പം ഇന്നത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഇന്നത്തെ ഷൂട്ടിങ്ങാ. ഇന്നത്തെ ഷൂട്ടിങ് മഴയില്ലെങ്കിൽ അടിപൊളിയാവും. മഴയില്ലാണ്ടിരിക്കട്ടെ.
നിങ്ങളേതാ പാടുന്നത്?
പാടുന്ന ഏതെങ്കിലുമൊക്കെ പാടാം, അവിടെ ചെന്ന് തീരുമാനിക്കാം നമുക്ക്.
നമ്മൾ നല്ല കൃത്യനിഷ്ഠമുള്ള കൂട്ടത്തിലായതുകൊണ്ട്.
പിന്നെന്താ, ഞാന് നിങ്ങൾക്കല്ലാത്ത ഞാൻ കൃത്യ ടൈമിലെത്തി.
അതെ, 8:30-ക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞ നമ്മള് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. 9 മണി കഴിഞ്ഞ്.
അതെ, ഞാനെത്തി കേട്ടോ, ഞാൻ നേരത്തെ എത്തി.
അതെ, നിങ്ങൾ എന്താ ഇടുന്നെന്ന്?
ഇന്ന് മുണ്ടും ജുബിട.
മുണ്ട്.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. പാവണ്ട് കേട്ടോ, പനിച്ചിട്ടങ്ങ് ക്ഷീണിച്ചുട്ടി. ചായ കുടിച്ചെങ്കി എങ്ങനെയുണ്ട് ചായ? നല്ല ഇഡലി അല്ലേ? അപ്പൊ ഇന്നെന്താ പരിപാടി? ഇങ്ങനെ ഇരിക്കുക, ഇരിക്കുക, നേരം പോക്കുക. സ്കൂളൊന്നുമില്ല. എന്ത് സുഖ ജീവിതാലേ. പിന്നെ ഞങ്ങളോട് വിളക്കും താലം ഇതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. ഞാൻ ബാഗ് എടുത്ത് ഇറങ്ങി. ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ പോണ സമയത്താണ് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. ഞങ്ങളാണെങ്കിൽ വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ ഈ ഒരു കാലാവസ്ഥ ആവണേന്നും പ്രാർത്ഥിച്ചോണ്ടാട്ടോ പോയത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഷിനോജേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നേ. നല്ല രസമാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്. ഞങ്ങൾക്ക് പോവാൻ സമയമായി. ദാ ഷിനോജേട്ടൻ കാറെടുത്ത് വന്നിട്ടുണ്ട്.
ഓള് ഇവിടുന്നേ തുടങ്ങി ഷൂട്ടിങ്.
ഇതിപ്പടാളാണേ.
ഇതവിടെ കൊടുത്താ മതി.
വഴിയിലുള്ള കല്ലെടുത്ത് മാറ്റി. ഇനി വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് കരുതി ഷിനോജേട്ടൻ നല്ലൊരു പ്രവൃത്തി രാവിലെ തന്നെ ചെയ്ത് വഴിയിലുള്ള കല്ലൊക്കെ മാറ്റി. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടോ. നല്ല രസം. ഇതൊക്കെ കാരാപ്പുഴ ഡാമിൻ്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒക്കെ അടുത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. നല്ലൊരു തറവാട് പോലത്തൊരു വീടാണെന്ന് തോന്നുന്നു. എന്താ റിസോർട്ടാണോ എങ്ങനെയാണെന്ന് അറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ എത്തിയപാടെ ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾക്കിനി ഡ്രസ്സ് മാറണം. ഞങ്ങൾ അവിടെ പോയപ്പോഴേക്ക് ധനേഷ് ചേട്ടൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സ് മാറണം. അപ്പോൾ ഞങ്ങൾ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആദ്യം ഒരു ഞങ്ങൾ ഒരുമിച്ച് പാടുന്ന പാട്ട്, അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂം വേറെയാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പം ബാക്കി വീഡിയോസ് അടുത്ത വീഡിയോയിലിടാം കേട്ടോ. ശരി, അടുത്ത വ്ളോഗിലിടാം. ടാറ്റാ.